ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ വീടിൻ്റെ പിറകുവശമാണ് നിങ്ങൾ കാണുന്നത്. ഇത് വേറൊക്കെയുള്ള വസ്തുവാണ്. എല്ലാം വെട്ടിത്തെളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ കൃഷിയൊന്നുമില്ല. അതിനോട് ചേർന്ന് തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് ഇവിടെ. വലിയ ഓഡിറ്റോറിയമാണ്. അവിടെ ചേർന്ന് തന്നെ ഒരു വീടുമുണ്ട്. ആ വീടും ഇപ്പോൾ അവർ മേടിച്ചേക്കുകയാണ്. ഓഡിറ്റോറിയംകാർ മേടിച്ച് പുതുക്കി പണിഞ്ഞു. അവിടെ ഗേറ്റൊക്കെ ഉണ്ട്. അതിനപ്പുറത്താണ് ഞങ്ങളുടെ വീട്. ഇത് പിറകുവശമാണ്, വീടിൻ്റെ പിറകുവശമാണ്. ഞങ്ങളെ വഴി ഇതിലേക്കൂടല്ല, അപ്പുറത്തോടാണ്. ഞാനിപ്പം പഞ്ചായത്തിലോട്ട് പോവാണ്, ജനസേവന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഇത് ഇവിടുത്തെ വീട്ടുകാരുടെ വഴിയാണിത്, പൊതുവഴിയല്ല. അതിലേ പോവുകയാണ്, ജനസേവന കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പുറത്തൊക്കെ ഓരോ വസ്തുക്കളുണ്ട്, വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട് എല്ലായിടത്തും. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അവിടെ തെന്നി കിടക്കുകയാണ്. എല്ലാം കോൺക്രീറ്റ് റോഡാണ്. ഇവിടെ ഗേറ്റൊക്കെ ഉണ്ട് വസ്തുവിൻ്റെ. എല്ലാ വീടുകളിലും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. മതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു വഴിയാണ്, എന്നാലും വണ്ടിയൊക്കെ കയറി വരും, ടിപ്പറൊക്കെ കയറി വരും. അടുത്തെത്താറായി, ജനസേവന കേന്ദ്രത്തിൻ്റെ അടുത്തെത്താറായി. ഇവിടെ ഒരു മെയിൻ റോഡുണ്ട്. ഇവിടെയൊക്കെ ഗേറ്റുണ്ട്. ഈ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്കൂട്ട് പുത്തൂർ റോഡാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കൊട്ടാരക്കര റോഡാണ്. ഹൈവേ ചെന്ന് കയറുന്ന റോഡാണിത്. ഇതാ ഇവിടുന്നൊരു 50-100 മീറ്ററേ ഉള്ളൂ പഞ്ചായത്ത്. ഈ വളവ് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്താണ്. ഇതാണ് ജനസേവാ കേന്ദ്രം. അതിനോട് ചേർന്ന് തന്നെ ഒരു ചായക്കടയുണ്ട്. അത്യാവശ്യം എല്ലാം ഉണ്ട്, എണ്ണ പലഹാരങ്ങളെല്ലാം ഉണ്ട്. ചായയൊക്കെ ഉണ്ട് ഇവിടെ. ആ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. എണ്ണ പലഹാരമൊക്കെ ചുടുന്നുണ്ട് അവിടെ. കഴിക്കാനൊക്കെ ആൾക്കാരുണ്ട്. കാരണം പഞ്ചായത്തിൽ വന്നവരാണ് കൂടുതൽ പേരും. എന്നിട്ട് അവിടെ ഏത്തയ്ക്കാപ്പവും പരിപ്പുവടയെല്ലാം ചുടുന്നുണ്ട്. ഞാൻ കയറിയപ്പോൾ തന്നെ ഇവിടെ കറണ്ടില്ലെന്ന് പറഞ്ഞു. അന്ന് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ കറണ്ട് പോയി. അപ്പോൾ ഒരു ചേട്ടനെ കൂടി ഇരിപ്പുണ്ട്, ചേച്ചി കൂടി ഇരിപ്പുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ചേച്ചിയാണ്. ചേച്ചി മൊബൈലിൽ എന്തൊക്കെയോ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. വന്നപ്പോൾ കറണ്ടില്ലെന്ന് പറഞ്ഞു.
ഇവിടെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ പഞ്ചായത്തിൽ വന്നവരുടെയൊക്കെ വണ്ടികളാണ്. ഇവിടെ ആരുമില്ല. കറണ്ട് കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?